ചെക്കൻ പോയിട്ട് എത്ര ദിവസമായി? ഒരാഴ്ച ആകാറായി. ഒന്ന് വിളിച്ചാ എടുക്കണമില്ല. എന്നാ പിന്നെ ഇങ്ങോട്ടെങ്കിലും ഒന്ന് വിളിക്കുമോ? അതും ഇല്ല. മോനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ ഒന്ന് വിളിക്കാൻ. സഖി മോനെ, ഉണ്ണി പോയിട്ട് രണ്ടു മൂന്ന് ദിവസമായില്ലേ?
ഏ
ഈ അവനക്കൊന്ന് വിളിച്ചാ? ഒന്ന് വിളിച്ച എവിടെയെന്നൊന്ന് ചോദിച്ചൂടെ? ഈ നീ ഇക്കല്ലേ?
അവൻ എവിടേക്ക് പോയതായിരിക്കും. എന്തിനാ വിളിച്ചു നോക്കണ്ട ആവശ്യം?
രണ്ടു മൂന്ന് ദിവസം ഇവിടെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വരാണ്ടിരിക്കുവോ? കുട്ടി പോയിട്ട് രണ്ടു മൂന്ന് ദിവസമായി, ഒന്ന് വിളിച്ചു നോക്കിയേ മോനെ.
അവൻ കൂട്ടുകാരുടെ ഒപ്പം എവിടേക്കെങ്കിലും കറങ്ങി നടക്കണ്ടാവും. അമ്മ എന്തിനാ അയാൾക്ക് വിളിക്കണ്ട? കറക്റ്റ് സമയത്തിന് ഇങ്ങോട്ട് വന്നോളൂ.
എന്നോടല്ലാണ്ട് ഉമ്മ പറഞ്ഞല്ലോ. ഞാനെന്നെ ഒന്ന് വിളിച്ചോക്കട്ടെ. അവൻ രണ്ടു വട്ടം വിളിച്ചവൻ എടുക്കണില്ല.
ഉമ്മ ഉപ്പർത്തെങ്ങാനും പറഞ്ഞു എനിക്ക് വേറെ പണിയുണ്ട്.
നീ എന്താ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം വേണ്ട ഉണ്ണിയുടെ കൂടെ? ഉണ്ണിക്ക് അവൻ പോയിട്ട് എത്ര ദിവസമായി, നിനക്കൊരു ഇതില്ലേ? ഉപ്പാക്ക് വിളിച്ചു, ഉപ്പയെ വിളിച്ചു, ഞാനും വിളിച്ചു, കിട്ടാത്ത കാരണല്ലേ നിന്നോട് പറയണേ.
വിളിച്ചിട്ട് രണ്ടു വട്ടം കൂടുതൽ വിളിച്ചു നോക്കിയോ?
ആ വിളിച്ചോണ്ട് എന്നോട് ചോദിച്ചത് തന്നെ പറയണം. എടുക്കട മോനെ, അടിക്കുന്നുണ്ട്. കുട്ടിക്ക് എടുത്താ എന്താ? മൊബൈൽ അടിക്കുമ്പോ ഒന്ന് എടുത്തൂടെ?
അല്ല, താനും ഉമ്മ വിളിക്കണ്ടല്ലോ പടച്ചോനത്. ഇതിപ്പോ എന്താ പറയാ? എന്തായാലും ഫോൺ എടുക്കാം. ഹലോ ഉമ്മ.
ഹലോ, എന്താടാ മോനെ ഞാൻ ഫോൺ ചെയ്ത് എടുക്കാത്തത്? രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉമ്മ വിളിച്ചോണ്ടേ ഇരിക്കണ, എടുക്കണില്ലല്ലോ.
ഇല്ലമ്മ, ഞാൻ വിളിക്കാം. ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി മാ. ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ വിളിക്കാണ്ട് നിൽക്കായിരുന്നു അമ്മ.
ഞാൻ വിളിച്ചിട്ട് നിനക്ക് എടുക്കാൻ പറ്റാത്ത തിരക്ക് എന്താ മോനെ നിനക്ക് ഇത്ര വലിയ തിരക്ക്?
അല്ലമ്മ, അതൊരു സംഭവമാണ്. ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം ഉമ്മാക്ക് കേട്ടാ. എന്തായാലും ഉമ്മ ഞാൻ പറഞ്ഞ എന്തായാലും ഉമ്മ അനുസരിക്കും. ഉമ്മക്ക് അറിയാം എൻ്റെ സിറ്റുവേഷൻ, ഉമ്മക്ക് അറിയാലോ. എന്തായാലും ഞാൻ ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വരട്ടെ. വന്നും കാട്ട് ഒരു സംഭവം ഉണ്ട് കേട്ടാ. എന്തായാലും ഉമ്മ നോക്ക്, നോക്കിയിട്ട് എന്താ വെച്ചാൽ അതിന് മറുപടി ഉമ്മ താ. ഓക്കെ, ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്.
രണ്ട് മൂന്ന് ദിവസമായില്ലേ മോനെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട്. നിനക്ക് ഉമ്മാക്ക് പോലും വിളിക്കാനുള്ള സമയം കിട്ടണില്ലേ? നീ എന്താ ഇത്ര വലിയ ജോലി തിരക്ക് നിനക്ക്? ഉമ്മ വിളിച്ചാ പോലും ഒന്നും എടുക്കണില്ല, അടിക്കണ്ടേ എടുക്കണില്ല. ഇന്നെന്തോ ഒന്ന് വിളിച്ചപ്പോ കിട്ടി. എന്താ ഇത്ര വലിയ തിരക്ക് നിനക്ക്? ഒരു ഇന്റർവ്യൂ ഉണ്ട് പറഞ്ഞിട്ടല്ലേ നീ ഇവിടുന്ന് പോയത്? ഏ രണ്ട് മൂന്ന് ദിവസം ഇന്റർവ്യൂ ആണോ? എന്താ നിന്റെ സംഭവം ഒന്ന് തുറന്ന് പറയുന്നത്. ഉപ്പയാണെങ്കിൽ വിളിച്ചിട്ട് എടുക്കണില്ല, ഉമ്മ വിളിച്ചിട്ട് എടുക്കണില്ല. ഈ എവിടെയെന്ന് പോലും അറിയാണ്ട് മനുഷ്യൻ തീ തിന്നിട്ടിരിക്കുക ഇവിടെ. പോയാ പോയത് തന്നെ നിനക്ക് പിന്നെ വീട്ടിലത്തെ ഒരു ഓർമ്മ ഉണ്ടാവില്ല. ഒന്ന് വിളിച്ച് പറയാ എന്ന് പോലും നിനക്കൊരു ഓർമ്മയില്ല. അങ്ങോട്ട് വിളിച്ചാ എടുക്കുമില്ല. എന്തുട്ട് ഇത്ര വലിയ തിരക്ക് നിനക്ക്?
ആ ഉമ്മ, ഞാൻ വന്നോണ്ടിരിക്കന്നമ്മ. ഞാൻ വന്നിട്ടെല്ലാം ഉമ്മക്ക് സമാധാനം എല്ലാം പറഞ്ഞുതരാം കേട്ടാ. ഉമ്മ എന്നാ ടെൻഷൻ അടിക്കാണ്ടിരിക്ക്, മതിയില്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? വേറെ ടെൻഷൻ ഒന്നും അടിക്കാൻ നിൽക്കണ്ട കേട്ടാ. ഓക്കെ, ഞാൻ വന്നിട്ട് ബാക്കി സമാധാനം എല്ലാം കാര്യം പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ. ശരി, എന്നാ ഞാൻ വെക്കുന്നു.
എനിക്ക് ടെൻഷനൊന്നും ഇല്ല മോനെ. നിങ്ങളൊന്ന് പുറത്തേക്ക് പോയാ ഒന്ന് നേരത്തെ വന്നാ മതി. വരാത്ത കാരണമാണ് ഉമ്മാക്കൊരു സമാധാനം കേട്. എന്നാ വിളിച്ചാ എടുക്കണോ അതും ഇല്ല. അല്ലാണ്ട് നിങ്ങൾ പുറത്തേക്ക് പോക്കോളെ, ആൺകുട്ടികൾ പിന്നെ പുറത്തേക്ക് പോകില്ലേ? എന്നിട്ട് എവിടെ നീ? വേഗം ഒന്ന് വരാൻ നോക്ക് മോനെ.
ആ ശരി അമ്മ, ഓക്കെ.
പടച്ചോനെ രാധേച്ചി, അള്ള റബ്ബേ.
ഇവനെ ഏതൊരു പെണ്ണിനെയും കൊണ്ട് പോകണ്ടല്ലോ.
നീയേ ഒന്നും കൊണ്ട് പേടിക്കണ്ട കേട്ടാ. ഓക്കെ, ഇത് മാറിങ്ങ.
ഇങ്ങേർക്ക് ഉമ്മച്ചി എന്തെങ്കിലും പറയോ? പേടിയാവുന്നുണ്ട്.
ഉമ്മച്ചി ഒന്നും പറയില്ല, ഇങ്ങോട്ട് വാ നോക്കാം. നീയേ ഒന്നും കൊണ്ട് പേടിക്കാൻ നിൽക്കണ്ട, ഇത് എന്റെ ഉമ്മയാ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാ കേട്ടോ. ഇതുപോലെ എന്തൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ നടത്തി തന്നിട്ടുണ്ട്. പിന്നെ നിന്റെ കാര്യത്തില് എല്ലാത്തിനും നല്ല സപ്പോർട്ട് ഉണ്ടാവും, ഒരു പേടി പേടിക്കണ്ട. നീ വാ കേട്ടാ, എല്ലാം ഞാൻ നോക്കിക്കൊണ്ട് കേട്ടാ, വാ.
ഉം.
ആരേ നേരത്തെ കോളിംഗ് ബില്ലടിക്കണേ? അല്ല മോനെ, നീ എവിടെയായിരുന്നു? നിനക്ക് ഫോൺ ചെയ്താലും നീ എടുക്കണില്ല. നീ എവിടെയായിരുന്നു?
അല്ലമ്മ ഞാന് എന്ത് ഓ
അല്ല, ഇതാര്? ഇതെന്താ കയ്യൊക്കെ പിടിച്ചിട്ട് കൊണ്ടുവന്നിക്കണേ?
അതെല്ലാം പറയമ്മ, എല്ലാം പറയാ.
ഓ, ഇത് വന്നിട്ട് ആൾക്കാര് കാണണ്ട എനിക്ക്. ഇതാരാടാ അത്? ഏത് പെൺകുട്ടി? അല്ല, നിങ്ങൾ എന്ത് പണിയാ മക്കളെ നിങ്ങൾ ചെയ്ത്? ഇതിനാണോ നീ രണ്ടു മൂന്ന് ദിവസം അവിടെ നിന്ന് പോയിട്ട് നീ അവിടെ പോയിട്ട് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയത്? ഒരു ഇന്റർവ്യൂ ഇതാണോ? ദേവമന ഈ പെൺകുട്ടി.
ഉമ്മാട്ട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സമാധാനമായിട്ട് ഒന്ന് പറയാന്ന് പറഞ്ഞില്ലേ.
എന്തുട്ട് സമാധാനം നീ പറയണ മോനേത്?
ഇത് ഞാൻ
ഈ കുട്ടി ഏതാണ് സംഭവം? ഫസ്റ്റ് പറ.
ഉമ്മ ഞങ്ങൾ രണ്ടു വർഷത്തില് പ്രണയത്തിലാണ്. ഇപ്പോഴാണ് ഇവളെ ഒരു സാഹചര്യം വന്നപ്പോ കൊണ്ടുവരുന്നത്. ഞാൻ അത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ല, എൻ്റെ ഉമ്മ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന രീതിയിലുകൊണ്ടാണ് വിശ്വസിച്ച് എൻ്റെ കൂടെ വിശ്വസിച്ച് ഇറങ്ങി വന്നവളാണ് അവള്.
നിന്നെ വിശ്വസിച്ചിട്ട് കൊണ്ടുവന്നു. എന്ത് വിചാരിച്ചിട്ടാ മോളെ നീ അവൻ വിളിച്ചിട്ട് നീ ഇറങ്ങി പോന്നിങ്ങണ്ട്? അന്റെ ഉപ്പാനും ഉമ്മാനും ഒക്കെ നീ ഒന്ന് ആലോചിച്ചാ? ഏ,
അല്ലമ്മ അതല്ല, കാരണം വെച്ചാൽ ഇവളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. ആ പ്രശ്നം ആയതുകൊണ്ട് ഞാൻ ഇറക്കി കൊടുക്കുന്നതാണ്.
പിന്നെ നിന്നെ ആ പെൺകുട്ടി നീ ആ പെൺകുട്ടിയായിട്ട് ഇതാവുമ്പോ പിന്നെ അവര് വീട്ടിലെ പ്രശ്നം തന്നെ. പിന്നെ അവര് നിങ്ങളെ ചേർത്ത് വെക്കോ? ഒരു ഉമ്മയും ഉപ്പയും ആവുമ്പോഴേ പല വേദന. നിനക്കൊരു പെങ്ങളുണ്ടെങ്കിൽ തന്നെ മോനെ ആ വേദന അറിയുള്ളൂ. അതുപോലെ തന്നെ ആ കുട്ടിയുടെ ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവുള്ളൂ.
ഞാൻ ഇവിടുത്തെ വരുമ്പോ എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു ഉമ്മയാണ്. എല്ലായിടത്തും പറഞ്ഞു വരുമ്പോ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് ഉമ്മ ഇങ്ങനെ സംസാരിക്കണേ?
എനിക്ക് ഉമ്മാക്കല്ലേ നിന്റെ മോനക്ക് തന്നെ എങ്ങനെയൊക്കെ കെട്ടണം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടാവും. നീ ചെന്നും കണ്ട് ഒരു വീട്ടിൽ പോയിട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന അവ അവരുടെ വീട്ടിൽ കുഴപ്പമില്ല. നിന്റെ മോനക്ക് എന്ത് രീതിയിൽ അങ്ങനെ അങ്ങനെയുള്ള കുട്ടിയെ കൊണ്ടുവരുന്ന എനിക്കാണ് ആഗ്രഹം.
ശരി ഉമ്മ അതൊന്നും ഇതാക്കണ്ട, ഉമ്മ ഇത് തന്നെ തീരുമാനാക്ക് വേഗം എന്നിട്ട് നല്ലത്.
എന്തോ തീരുമാനമൊക്കെ അതിനെ എവിടെ പിടിച്ച അവിടെ കൊണ്ട് വിട്ടിട്ട് വാ. അതന്നെ എന്റെ തീരുമാനം. നീ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നാ ഞാനിവിടെ കയറ്റാത്തത് വീട് ചത്രല്ലത്.
ഉമ്മ അത് വിടാനും പിടിക്കാനും ഇത് വേറെ വല്ലതാ.
ആ, വേറെ വിടാനോ പിടിക്കാനോ പറ്റില്ല, ഇവിടെ പറ്റില്ല.
ഞാൻ സ്നേഹിച്ച പെൺകുട്ടി
അതന്നെ എനിക്ക് പറയാനുള്ളൂ. നീ എവിടെന്നാ പിടിച്ചുകൊണ്ടുവന്നാ അവിടെ കൊണ്ടുവിട്. അതിന്റെ ഉമ്മാനും ഉപ്പാനും ഒന്ന് ആലോചിച്ച് നോക്കിയാ നീ.
ഉമ്മാനെ ഉമ്മാനെ മനസ്സിലാക്കി പോലും മറ്റോ ഒറ്റ ഇതുപോലും എന്നെ മനസ്സിലാക്കിയിട്ടില്ല ഉമ്മ.
എന്താ ചെയ്യാ പഠിച്ചോനെ, ഞാൻ എന്താ ചെയ്യാ മോനെ?
നിന്നെ ഉപ്പല്ലാണ്ടേ രണ്ട് മക്കളെ നല്ല രീതിയിൽ താനേ ഒരാളെ കൊണ്ടൊരു കുറ്റം പറയാണ്ട് നല്ല രീതിയിൽ ഇത്ര പോന്ന് വളർത്തിയെടുക്കണമെങ്കിൽ ഉമ്മാക്ക് ഒരുപാട് പാടുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എന്തോരം ബുദ്ധിമുട്ടിയിട്ടാണെന്നറിയോ? വല്ലവരും വീട്ടു പണിക്ക് പോയിട്ടൊക്കെയാണ് ഞാൻ നിങ്ങളെ ഇത്ര ദൂരം വളർത്തിയെടുത്തത്. ഓടി ചെന്നുങ്ങാണ്ട് ഒരു വീട്ടിൽ പോയിട്ട് ഒരു പെൺകുട്ടിനെ ഇഷ്ടമാണ് ഉമ്മ, ഞങ്ങൾ രണ്ട് കൊല്ലായി മൂന്ന് കൊല്ലായി സ്നേഹിച്ചിട്ട് നീ ഒരു പെൺകുട്ടിയെ കൊണ്ടുവരാ. ഇവിടെ ഒരു ഇക്കുണ്ട് നിനക്ക് മൂത്തത്. ആ ഇക്കാക്കൊരു ആലോചന നീ ഇങ്ങനെ ചെയ്ത് കാരണം ഇക്കാക്കൊരു നല്ല പോലെ നല്ലൊരു കുടുംബത്തെ പോയിട്ട് ചെയ്യാൻ പറ്റുമോ? ഏഹ് അവനിക്ക് ഇങ്ങനത്തെ ബുദ്ധിയൊന്നും തോന്നിയില്ലല്ലോ. നീ അവന് താഴെയല്ലേ, നീ ഓടിപ്പോയിങ്ങാണ്ട് ഇന്റർവ്യൂക്ക് എന്താ സൂത്രം നിന്റെ? അതൊന്നും നടക്കില്ല മോനെ. നീയേ നിന്റെ ഈ എല്ലാ മോളെ ഇവനെ വിശ്വസിച്ചൊരു മോൾക്ക് എങ്ങനെ വരാൻ പറ്റി? അന്റെ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ വിട്ടിട്ട് ഏഹ് പത്ത് പതിനെട്ട് വയസ്സ് വരെ പെറ്റുണ്ടാക്കി വളർത്തി ഇത്ര പോലും നല്ല നല്ല കുട്ടിയെ പോലെ തോന്നുന്നു. മോൾക്ക് എങ്ങനെ എന്റെ മോനെ ഈ ഒരാഴ്ചത്തെ പരിചയത്തിൽ മോനിക്ക് വരാൻ തോന്നി?
ഉമ്മ, ഉമ്മക്ക് സ്നേഹത്തിന്റെ വില എന്താന്ന് ഉമ്മക്ക് അറിയോ? അത് അറിയാത്തോണ്ടല്ലേ ഉമ്മ ഇങ്ങനെ സംസാരിക്കണത്. അപ്പൊ സ്നേഹത്തിന്റെ വില എന്താന്ന് ഫസ്റ്റ് മനസ്സിലാക്കും ഉമ്മ.
സ്നേഹം മണ്ണാങ്കട്ട കുപ്പി കൊണ്ടിടും നിന്റെ സ്നേഹം. പെറ്റ് വളർത്തി ഇത്രയും ഇതാക്കി ഉമ്മാനെയല്ല നിനക്ക്. ഇന്നലെ കിട്ടിയ ഒരു പെൺകുട്ടിനെ കൊണ്ടുവന്ന് കണ്ട് സ്നേഹത്തിന്റെ പവറൊന്നും നീ പറയാൻ നിക്കണ്ട. സ്നേഹം അടി കിട്ടാത്ത കാരണമാണ് നിങ്ങളെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്നത്. ഉമ്മ ഒരു കാര്യം പറയാ, ആ പെൺകുട്ടിനെ എവിടെ നിന്ന് കൊണ്ടുവന്ന ആ വീട്ടിൽ കൊണ്ട് ആ പെൺകുട്ടിനെ കൊണ്ടാക്കി കൊടുക്ക്. നിന്റെ
ഉമ്മ ഉമ്മ പറഞ്ഞ മനസ്സിലാക്കിയ ഒന്ന് ഞാൻ പറഞ്ഞ മനസ്സിലാക്കുമ്മ. ഉമ്മ നേരെ ഒന്നും വേണ്ട, ഉമ്മ നേരെ പോയിട്ട് ഇവളുടെ വീട്ടിൽ നിന്ന് കാര്യം സംസാരിച്ചിട്ട് ഇതെങ്ങനെയെങ്കിലും നടത്തിത്താ, എനിക്കത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ആ പെൺകുട്ടിനെ കൊണ്ടാണ് ആക്കി കൊടുക്ക്. ഞാൻ നല്ല രീതിയിൽ പോയിട്ട് അവരോട് പെണ്ണ് ചോദിക്കാ, എന്റെ മോനക്ക് യോഗ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിനെ ഞാൻ കെട്ടിത്തരാ. അല്ലാണ്ട് ഇങ്ങനെ ഒളിച്ചോടിയിട്ട് വരുന്ന സോ ആൾക്കാരില്ല. എന്നെ മെല്ലെ പറയണം, അപ്പുറത്തപ്പുറത്തുള്ളവർ കേട്ടണ്ടല്ലോ. എന്റെ നാണം പതിനാറും പോകും. ഞാൻ ഇതുവരെ ഒരാൾക്കും അങ്ങനത്തെ ഒരു വാക്ക് കേൾക്കാനുള്ള അവസ്ഥ വരുത്തിച്ചിട്ടില്ല. എന്റെ ഇക്കുണ്ട് നിനക്ക് ഇവിടെ ഒരാള്, ഇക്കാടെ കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ കല്യാണം ഞാൻ ആലോചിക്കുക. നീ ആ കുട്ടിനെ കൊണ്ട് വിട്ടുകൊടുക്കുക, അവരാരും അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും കോളേജിലേക്ക് വേണ്ടല്ലേ കുട്ടി വന്നത്, അതേപോലെ നീ കൊണ്ടാക്കി കൊടുക്കുക. ഇനിയിപ്പോ തെരച്ചിൽ അവിടെ തുടങ്ങിയിട്ടുണ്ടാകും. എന്ത് നനച്ചിട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണേ? നിങ്ങൾ പെറ്റ തന്തയും തള്ളാനെ ഒന്ന് ആലോചിച്ച് നോക്കിയാ. നിനക്ക് ഇല്ല, ആ പെൺകുട്ടിയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ? ഉപ്പാടെയും ഉമ്മാടെയും വിഷമം എന്തുമാത്രമായിട്ടുള്ള കിടന്ന് നീറിനുണ്ടാവും. ഇപ്പൊ അവിടെ മോളെ പഠിക്കാൻ പോയ മോളെ കാണാനില്ല, മറ്റേ മൂലക്ക് മൂല തെരച്ചിലാവും. എന്തെങ്കിലും ഒരു സൂചന അറിയോ അവർക്ക് നിങ്ങൾ തമ്മിൽ സ്നേഹം ഉണ്ടെന്ന്? എന്തുകൊണ്ട് സ്നേഹം അത്? അതെ, നല്ല കുട്ടികൾ മോളെ, ഞാൻ നിന്നോട് പറയണ്, നല്ലൊരു കുട്ടികൾക്ക് ഉമ്മയും ഉപ്പയും നോക്കി നല്ലൊരു ആലോചന കാണും. അതാണ് മോള് കൽ ഇറങ്ങേണ്ടത്. നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ നിന്റെ വീട്ടിൽ പറയേ, അവനക്ക് ഇഷ്ടമാണെങ്കിൽ എന്നോട് പറയട്ടെ, ഞാൻ വന്നത് മര്യാദയ്ക്ക് നിന്റെ വീട്ടിൽ പെണ്ണ് ചോദിക്കൂ. അങ്ങനെയാണ്, അല്ലാണ്ട് ഇങ്ങനെ കൈപിടിച്ച് ബാക്കില് വണ്ടിയിൽ ഇരുന്നിട്ട് വരികയല്ല.
ഉമ്മ എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവള് വന്നിട്ടുള്ളത്. അപ്പൊ ഇവളെ കൈവിടാൻ എന്നെ കൊണ്ട് പറ്റും ഉമ്മ? ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കുന്നതാണ് ഉമ്മക്ക് പ്രശ്നം. നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പോയിക്കോളാം, പ്രശ്നം കഴിഞ്ഞല്ലോ. ഇതിന്റെ പേരിൽ ഉമ്മാക്ക് ഇനി പ്രശ്നം വേണ്ട, ഒന്നും വേണ്ട. ഞങ്ങള് വേറെ വല്ല വാടക വീട് എന്തെങ്കിലും നോക്കിയിട്ട് നിന്നുകൊണ്ട്. ഉമ്മാനൊക്കെ അത്ര വിശ്വാസമുള്ളതാണ് ഇവിടുത്തെ ഞാൻ വരുമ്പോ തന്നെ പറഞ്ഞത്. ഉമ്മ എന്ത് കാര്യം നമ്മുടെ കാര്യത്തിൽ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതുകൊണ്ട് എനിക്കറിയാവുന്നതുകൊണ്ട് എന്റെ ഒരു ഇതുപോലും ഉമ്മ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. പിന്നെ ഞാനിവിടെ നിന്നത് കാര്യമുള്ള ഉമ്മ വാ.
മോളെ അവിടെ നിന്നെ, നീ ഇങ്ങോട്ട് വന്നേ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. വിട്ടേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിന്നോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്. മോളെ ഇവിടെ നിക്ക്. അതെ, മോൾക്ക് എൻ്റെ എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞില്ലേ, എൻ്റെ മോൻ കുഴപ്പമൊന്നുമില്ല. മോൾ ഉമ്മ മോളുടെ ഉപ്പാനും ഉമ്മാനും ഒരു നിമിഷം മോളൊന്ന് ആലോചിച്ച് നോക്ക്. അവരെത്ര നല്ല രീതിയിൽ മോളെ പഠിപ്പിച്ച് നല്ല രീതിയിൽ എങ്ങനെ പൊന്നുപോലെ നിന്നെ കാണുമ്പോൾ നല്ലൊരു മോളാണ്. എത്ര ഇതായിട്ടാണ് അവർ നിന്നെ നോക്കി ഉണ്ടാക്കി ഈ പത്ത് പതിനെട്ട് വയസ്സ് വരെ അവർ പോറ്റി വളർത്തിയത്. ആ ഉപ്പാനും ഉമ്മാനെയും വിട്ടിട്ട് മോൾക്ക് എങ്ങനെ വരാൻ മനസ്സ് തോന്നിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവിടെ കിടന്ന് തെരഞ്ഞിട്ട് നടക്കണ്ടാവൂലേ മോള്? ആ ഉമ്മാനെ ഒന്ന് ആലോചിച്ചോ, ഉപ്പാനെ ഒന്ന്. ആയിട്ടുള്ള എത്ര സ്നേഹത്തിൽ നിന്നെ വളർത്തിയിട്ടുണ്ടാ. ഞാൻ എൻ്റെ മോനെ വളർത്തിയ പോലെ ആ ഒരു മനസ്സുകൊണ്ട് ഞാൻ നിന്നെ പറയണത്. നിന്റെ ഉപ്പയാര് നിന്റെ ഉമ്മയാര് മോളാര് ഒന്നും എനിക്കറിയില്ല. ഏഹ് നിന്റെ വീട്ടുകാരെ കുറിച്ചിട്ട് നീ ആലോചിച്ച എത്ര ബുദ്ധിമുട്ടി എങ്ങനെയൊക്കെ നിന്നെ നോക്കി ഉണ്ടാക്കിയിട്ട് അവരെ ഒരു നിമിഷം കൊണ്ട് നീ കളഞ്ഞിട്ട്.
ഉമ്മച്ചി വീട്ടില് കുറെ ആലോചന വരുന്നുണ്ട് ഉമ്മച്ചി. അതുകൊണ്ടാണ് ഷമീർഖാന്റെ കൂടെ ഞാൻ.
മോളെ, എനിക്ക് ഷമീർ ഖാനെ ഇഷ്ടമാണ്. ആലോചനകൾ നല്ല പെൺകുട്ടികൾ ഉണ്ടാകുമ്പോ ആലോചന വന്നോണ്ടേയിരിക്കും. അത് പറഞ്ഞിട്ട് മോള് ഷമീർ ഖാന്റെ കൂടെ ഇറങ്ങി വരാൻ പറ്റുമോ? ഞാൻ എന്താ ചെയ്യാ മോളെ? ഉപ്പ ഉപ്പ ഇല്ലാണ്ട് അവർ രണ്ടാളെ ഞാൻ നല്ല പോലെ വളർത്തിയെടുത്ത് പെണ്ണ് കെട്ടിക്കാനായി. അവന്റെ മൂത്തതുണ്ട് ഇക്ക, സെഫിക്കുണ്ട്. സെഫിക്കാക്ക് പെണ്ണ് കെട്ടണ്ടേ? എന്നിട്ട് വേണ്ട ഇവനിക്ക് ഞാൻ ആലോചിക്കാന്. മൂത്തവനെ ഇരുത്തി വെച്ചിട്ട് താഴെയുള്ളവനക്ക് പെണ്ണ് കെട്ടിക്കാൻ പറ്റുമോ മോളെ? ഏ ഉമ്മ പറയണതൊന്ന് കേക്ക്. ഈ പ്രായത്തിൽ എല്ലാവർക്കും തോന്നണത് തന്നെയാ. അതും കോളേജിൽ പഠിക്കുമ്പോ എല്ലാവരും ഒരു ആൺകുട്ടിക്ക് ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെടും, ഒരു പെൺകുട്ടിക്ക് ആൺകുട്ടീനെ ഇഷ്ടപ്പെടും. അത് സ്വാഭാവികമാണ്. മോൾക്ക് അങ്ങനെ എൻ്റെ മോനെ ഇഷ്ടമുണ്ടെങ്കിൽ ഉമ്മ നിന്റെ ഉമ്മാടത്തും ഉപ്പാടത്തും മുറപ്രകാരം വന്നിട്ട് പെണ്ണ് ചോദിക്കുക, എൻ്റെ മോനിക്ക് തന്നെ ഞാൻ കല്യാണം കഴിക്കുക, അതിൻ്റെ ഉള്ളിൽ വല്ലിക്കാക്ക് കല്യാണം കഴിയട്ടെ. മോളൊരു കാര്യം ചെയ്, മോള് എൻ്റെ മോൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ഉപ്പാനും ഉമ്മാനും കാണണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് പൊക്കോ. എന്താന്നാ ഐറ്റികളുടെ മനസ്സൊന്ന് നോക്ക്. അതാ ഞാൻ പറയുന്നത്, ഞാൻ രണ്ടെണ്ണം പ്രസവിച്ച ഉമ്മയാണ്. അതുകൊണ്ടാണ് ഞാൻ മോളുടെ ഉമ്മാ ഉപ്പാവോടെ എന്ത് മാത്രം കിടന്ന് വിഷമിക്കുന്നറിയോ? മോൾ എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നില്ലേ, അത് ശരിയല്ല മോളെ. അത് നിങ്ങളെ ഒരു പെട്ടെന്നൊരു എടുത്ത ചാട്ടാണ്, അതെല്ലാവർക്കും ഉള്ള സ്വാഭാവികമാണ്. മോളൊരു നിമിഷം വീട്ടുകാരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്ന് അവരെന്തുമാത്രം കിടന്ന് തിരയുണ്ടാവും എന്നറിയോ? ചെയ്തത് ശരിയല്ല, ആരും അറിഞ്ഞിട്ടില്ല. എൻ്റെ മോളെ വേണമെങ്കിൽ ഇപ്പം എൻ്റെ മോൻ അവിടെ കൊണ്ടാക്കി തരും. ഈ പറഞ്ഞു പറഞ്ഞ അവൻ കൊണ്ടാക്കി തരും. ഞാൻ വന്നിട്ട് എൻ്റെ മോനിക്ക് മുറപ്രകാരം മോളെ ഞാൻ പെണ്ണ് ചോദിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉമ്മ നടത്തി തരാം. അപ്പൊ മോൾ അതുപോലെ ചെയ്യ്. എന്താന്നാ നാട്ടുകാരറിയുമ്പോൾ വല്ലാത്ത മോശമാണ്. നിങ്ങളെ വീട്ടുകാർ എങ്ങനത്തെവര് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മോ ഞാൻ പെറ്റ മോളെ പോലെ ഞാൻ ഉപദേശിച്ചു തരികയാണ്. എൻ്റെ ഉപദേശം മോള് കേൾക്കുകയാണെങ്കിൽ കേൾക്ക്, അല്ലാണ്ട് എൻ്റെ മോനെ എനിക്ക് ദൂരെ കളയാൻ പറ്റൂല. മോള് എൻ്റെ മോനെ വിശ്വസിച്ച് വന്നാണ്, നിന്നെയും ദൂരെ കളയാൻ പറ്റൂല. എന്താന്നാ ഇന്ന് അവൻ കൊണ്ടുവന്നു, അവനും ചെറിയ കുട്ടിയല്ലേ മോളെ, മോളും ചെറിയ കുട്ടിയാണ്, ബുദ്ധി മോശമാണ്. മോള് ഞാൻ പറഞ്ഞു തരുന്നത് അനുസരിക്ക്. മോളെ അവനെ കൊണ്ട് വീട്ടിൽ വിട്ടു തരാൻ പറയും. എന്നിട്ട് മോള് പൊക്കോ. എന്നാ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നിന്റെ ഉമ്മായും ഉപ്പായും വന്നിട്ട് സംസാരിക്കാം കേട്ടാ. മോള് കേൾക്കൂലേ? ഷമീറോട് സംസാരിക്കില്ലേ? ഈ ഏ പോകൂലേ? ആ എന്നാ ശരി.
മോള് വാ. കഴിഞ്ഞു.
ഷമീർക്ക, എനിക്ക് വീട്ടിലേക്ക് പോകണം.
അതെന്തേ
ഷമീർക്ക എണീക്ക്, എനിക്ക് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കാണണം.
അതെന്തേ
എനിക്കിപ്പോൾ കാണണം. എനിക്ക് പോകണം, വീട്ടിലേക്ക് പോകണം. എന്നെ വീട്ടിൽ കൊണ്ടാക്കിത്താ ഷമീർക്ക.
അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത് കാരണം എന്ത്? നീ എന്നെ വിശ്വസിച്ചിട്ടില്ല ഇപ്പൊ ഇറങ്ങുന്നത്. നീ പെട്ടെന്ന് ഇങ്ങനെ പറയാൻ കാരണം എന്താ?
അതെ മോനെ, മോനെ ആ കുട്ടി പറയണതിന് ശരിയുണ്ട്. ആ കുട്ടിയുടെ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെ, നിങ്ങൾക്ക് യോഗ ഉണ്ടെങ്കിൽ എൻ്റെ മോനിക്ക് പെണ്ണ് അവരെ വീട്ടിൽ പോയിട്ട് ഞാൻ ചോദിക്കാം, മോളെ നിന്റെ മോനെ നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഇക്കടെ കല്യാണം കഴിയണ എൻ്റെ മോള് നിൽക്ക്, നന്നെ വന്ന് മുറപ്രകാരം ഞാൻ പെണ്ണ് ചോദിച്ച് ഒക്കെ സെറ്റാക്കാം. ഇപ്പൊ മോൻ പറ ആ കുട്ടി പറഞ്ഞ പോലെ ആ കുട്ടി കൊണ്ടാക്കി കൊടുക്കും മോനെ, കൊണ്ടാക്കി കൊടുക്കും. ഉമ്മാടെ ആയുസുണ്ടെങ്കിൽ നിങ്ങളെ കല്യാണം നടത്തി തരും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ആ പെൺകുട്ടി പറഞ്ഞ പോലെ കൊണ്ടാക്കി കൊടുക്കും, അതാണ് നല്ലത്. പോ, കൊണ്ടാക്കി കൊടുത്തിട്ട് വാ. ഏയ് ഉമ്മ നല്ലതിനാണ് മക്കളെ പറയുന്നത്, പോയിട്ട് വരും.
ഉമ്മയുടെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ അവളെ കൊണ്ടാക്കാൻ പോണത്. പക്ഷേ ഒരു കാര്യം മനസ്സിലായിക്കോ, കെട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ മാത്രം കിട്ടുള്ളൂ കേട്ടോ അമ്മ. ഓക്കെ, വേറെ ആരും ഞാൻ കെട്ടാനും പിടിക്കാൻ നിൽക്കില്ല, കെട്ടുന്ന ഇവിടെ മാത്രം കിട്ടുള്ളൂ, അത്ര ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ ഞാൻ അവളെ കൊണ്ടാക്കി കൊടുക്കാം, പ്രശ്നം കഴിഞ്ഞല്ലോ.
ആ ആ ശരി, ഉമ്മയുടെ ആയുസുണ്ടെങ്കിൽ മക്കളുടെ കല്യാണം നടത്തി തരാട്ടാ. സന്തോഷമായിട്ട് കൊണ്ടുവിട്ടിട്ടോ.
ആ.
അയ്യോ മക്കളും ഓരോ ഇത് ചെയ്യുന്ന പ എല്ലാ മോനെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് നീ എന്താ ഇവിടുന്ന് ഇരുന്ന അവിടെ അനങ്ങിയില്ലാലോ നീ? ഏ
ഉമ്മാക്കെന്താ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്കറിയാം. അവന്റെ പോക്കൊന്നും ശരിയല്ലായിരുന്നു. ഫോൺ വിളിയും പാതിരാത്രിക്ക് റോട്ടിന്റെ അവിടെ പോയി നിന്ന് സംസാരവും ഇതൊക്കെ എനിക്ക് ഈ അവസ്ഥയിൽ എത്തുന്ന എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അതൊക്കെ അവൻ അങ്ങനെ തന്നെ വേണം. അല്ല,
അങ്ങനെ തന്നെ വേണം. എന്നാലും നിനക്ക് എന്തെങ്കിലും ഒന്ന് പറയുക എടുത്ത് ചെയ്തുകൂടാ? നീ മൂത്തല്ലേ അവന്റെ വെച്ചിട്ട്.
മൂത്തതാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനിവിടെ നിൽക്കുമ്പോഴല്ലേ ആ ഒരു പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്നത്. അത് ശരിയാണോ?
പിന്നെ നീ ഇങ്ങനെ പെണ്ണ് കെട്ടാണ്ട് ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട വേണ്ട പെണ്ണ് കെട്ടാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ പിന്നെ അവനെന്ത് ചെയ്യും? അവൻ പെണ്ണ് കെട്ടിക്കാനായില്ലേ? അവൻ ചെയ്ത മര്യാദയാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഉപദേശിച്ചിട്ട് അവന് വിട്ടതാണ്. എന്താന്നാ നീ ഒരു ഇരിക്കണെന്ന് പറഞ്ഞിട്ട് നിനക്ക് ആ വിചാരമൊന്നുമില്ലല്ലോ.
അവന് നോക്കണ്ട, അവന് നോക്കണ്ട, അവന്റെ കയ്യിലിരിപ്പിന് അത് നല്ലതാ. ഉമ്മ പോയി ഉമ്മാന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കി.
ആ ഇതന്നെ നിനക്കുള്ളത്. പിന്നെ നീ മൂത്ത് നരച്ച കുടുംബത്തിൽ നിൽക്കുമ്പോ പിന്നെ അവന് പെണ്ണ് കെട്ടണ്ടേ? ഫസ്റ്റ് നീ കല്യാണം കഴിക്കാൻ നോക്ക്. ഇപ്പൊ വേണ്ട ഇപ്പൊ വേണ്ട, ഏത് പെണ്ണിനെ കാണിച്ചു കൊടുത്താലും വേണ്ട വേണ്ട പറയുക. പിന്നെ അവനെന്ത് ചെയ്യും? അവൻ സ്നേഹിച്ച പെണ്ണിനെ കൊണ്ടുവന്ന് കണ്ടില്ലേ, കിളി പോലുള്ളൊരു പെണ്ണ് കുട്ടിയെ കൊണ്ടുവന്ന് നിനക്ക് പറ്റുമോ? ഇത്രയും പ്രശ്നങ്ങളുണ്ടായി താല് താത്തിയ തല നോത്താണ്ട് മൊബൈൽ നോക്കിയിട്ടിരിക്കുന്നു.
എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
എങ്ങനെയാ മോനെ നിന്റെ കൂടെ പറപ്പല്ലേ അവേ?
അവൻ അവന്റെ കാര്യം എന്തോ ചെയ്തോട്ടെ. ഉമ്മ ഉമ്മാന്റെ കാര്യം നോക്കി, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
ആ അതന്നെ അതന്നെ, അങ്ങനെ തന്നെ വേണ്ടത്. അങ്ങനെ തന്നെ ആറ് നൂറിനല്ല രണ്ടെണ്ണം തന്നെ ഉള്ളു. ഇങ്ങനെ തന്നെ വേണ്ടത്, കീരിയും പാമ്പും പോലെ. നല്ല ഉണ്ണിയാണവേ. ഉണ്ണിയുടെ കാര്യത്തിൽ ഇടപെടുന്ന ഒരു ഇക്കൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്. അവൻ ചെയ്തത് മര്യാദയല്ല, അവൻ ചെയ്ത മര്യാദയാണ്. എന്താ ഇങ്ങനെ തന്നെ ചെയ്യണം എന്റെ മുന്നില്. എന്താ ചെയ്യാ, മൂത്തവനാണെങ്കി ഇങ്ങനെ, താഴെയുള്ളവനാണെങ്കി അങ്ങനെ. എന്റെ തലവിധി ആരോടാ പറയാ?
ഉം.